ഹായ്, ഹലോ, നമസ്കാരം. PG3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LPUP marathon എന്ന് പറയുന്ന നമ്മുടെ സീരീസിലെ LPUPയുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുമായി വന്നതാണ്. പുതിയ ക്ലാസ്സാണ്. നമ്മളിന്ന് നോക്കുന്നത് ഒരു റിവിഷൻ ടെസ്റ്റാണ്. ഓക്കെ, നമ്മളൊരു റിവിഷൻ ടെസ്റ്റ് നോക്കുകയാണ്. നമ്മുടെ ഈ ഒരു LPUP marathon സീരീസിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഹോർമോണുകൾ അല്ലെങ്കിൽ അന്തർസ്രാവി വ്യവസ്ഥ എന്ന് പറയുന്ന ബയോളജിയുടെ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു 10 ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യാണ് ഇന്ന് നോക്കാൻ പോവുകയാണ്. നിങ്ങൾ ആൻസർ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കുക. അന്തർസ്രാവി വ്യവസ്ഥ എന്നുള്ള ചോദ്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ നോക്കുക, ആൻസർ കമൻറ്റ് ചെയ്യണം. ഞാൻ ആൻസർ അവസാനം പരിശോധിക്കുന്നതാണ് കേട്ടോ. ചോദ്യം: അന്തർസ്രാവി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. അന്തർസ്രാവി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, പ്രസ്താവന 1, നാളീരഹിത ഗ്രന്ഥികൾ എന്നറിയപ്പെടുന്നത് അന്തർസ്രാവി ഗ്രന്ഥികളാണ്. രണ്ടാമത്തെ പ്രസ്താവന, മനുഷ്യ ശരീരത്തിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ഹോർമോണുകളാണ്. മൂന്നാമത്തേത്, ശരീരപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി അന്തർസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഹോർമോണുകൾ. നാലാമത്തെ പ്രസ്താവന, അന്തർസ്രാവി ഗ്രന്ഥികളെയും ഹോർമോണുകളെയും അവയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് എൻഡോക്രൈനോളജി. പഠിക്കാൻ നമുക്ക് 4 പ്രസ്താവന തന്നിട്ട് 1, 2 എന്നിവ മാത്രം ശരിയാണ്, 2, 3 എന്നിവ മാത്രം ശരിയാണ്, 1, 2, 3, 4 ഇവ എല്ലാം ശരിയാണ്, 3, 4 എന്നിവ മാത്രം ശരിയാണ്. ഇതിലേതാണ് കറക്റ്റായിട്ടുള്ള കാര്യം എന്നുള്ളതാണ്. ഇത് പരിശോധിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ഞാൻ പോകുന്നു. രണ്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഗ്രന്ഥി ഏതെന്ന് തിരിച്ചറിയുക. അന്തർസ്രാവി ഗ്രന്ഥിയായും ബാഹ്യസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ഗ്രന്ഥി. ചിലപ്പോൾ ഈ ഒറ്റ പ്രസ്താവനയിൽ തന്നെ നിങ്ങൾക്ക് കാര്യം കിട്ടിയിട്ടുണ്ടാവും. രണ്ടാമത്തേത്, ഈ ഗ്രന്ഥിയിൽ കാണുന്ന കോശ സമൂഹമാണ് ഐലൻഡ്സ് ഓഫ് ലാംഗർഹാൻസ് എന്നുള്ളത്. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്നുള്ളത് ഈ ഗ്രന്ഥിയിൽ കാണുന്ന കോശ സമൂഹമാണ്. ചിലപ്പോൾ ഇത് കിട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഓപ്ഷൻസ് നോക്കി, thyroid, pancreas, parathyroid, pituitary gland എന്നിങ്ങനെ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടാവും. അതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണം അല്ലേ? തൈറോയിഡ് ആണോ, പാൻക്രിയാസ് ആണോ, പാരാതൈറോയിഡ് ആണോ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണോ എന്നുള്ളത് നോക്കുക. ആൻസർ കമൻറ്റ് ചെയ്യണം. രണ്ടാമത്തേത് കേട്ടോ. എന്തായിരുന്നു ഇവിടെ ഒരു 3 പ്രസ്താവന തന്നിട്ടുണ്ട്. അന്തർസ്രാവി ഗ്രന്ഥി, ബാഹ്യസ്രാവിയായിട്ട് പ്രവർത്തിക്കുന്ന ഗ്രന്ഥി, കോശസമൂഹം, അത് സ്രവിക്കുന്ന ഹോർമോൺ ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഈ 3 പ്രസ്താവന നോക്കിയിട്ട് ഇത് ഏത് ഗ്രന്ഥിയാണെന്ന് തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ഗ്രന്ഥിയാണെന്ന് ഈസിയാണ് അല്ലേ? യെസ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. നോക്കിയേ, അയഡിൻ്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥ ടെറ്റനിയാണോ, എക്സോഫ്താൽമിക് ഗോയിറ്റർ ആണോ, ഗോയിറ്റർ ആണോ, ഡോർഫിസം ആണോ? പാരാതെർമോണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് ഏതാണ്? സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ, കുറയുന്ന അവസ്ഥയാണ്. ഓക്കെ, കുറയുന്ന അവസ്ഥ. തൈറോക്സിൻ്റെ ഉൽപാദനം കൂടുന്നത് കൊണ്ടുള്ള രോഗം. ഇത് നോക്കുക, എ ഏതുമായിട്ട് മാച്ച് ചെയ്യും? ഇപ്പോൾ എ ഏതായിട്ടാണ്? ഫോർ എക്സാമ്പിൾ പറയാം, എ എന്ന് പറയുന്നത് ഇപ്പോൾ അയഡിൻ്റെ കുറവ് മൂലം തൈറോയ്ഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥ, അത് ഗോയിറ്ററാണ്. അപ്പോൾ എ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ നിങ്ങളിങ്ങനെ എന്ത് ചെയ്യണം? ആദ്യം എഴുതി നോക്കണം. എന്നിട്ട് അതിൽ റിലേറ്റഡ് ആയിട്ടുള്ളത് എന്താണോ ഉള്ളത് അതാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഓപ്ഷനിലേക്ക് എത്തേണ്ടത്. ഞാൻ എന്തായാലും ഉത്തരം പറയാൻ നിൽക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞോളുക കേട്ടോ. ഇത് കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. നാലാമത്തെ ചോദ്യം, അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഗ്രന്ഥി ഏതെന്ന് തിരിച്ചറിയുക. ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി, തൈറോക്സിൻ, കാൽസിറ്റോണിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ചിത്രശലഭത്തിൻ്റെ ആകൃതിയാണ്. അപ്പോൾ തന്നെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അതും കിട്ടിയില്ലെങ്കിൽ ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി. ഇപ്പോൾ ഓപ്ഷൻ ഇല്ലാതെ തന്നെ പറയാൻ കഴിയുമല്ലോ അല്ലേ? ഏതാണ്? തൈറോയിഡ് ആണോ, തൈറോയിഡ് ഗ്രന്ഥിയാണോ, പാൻക്രിയാസ് ആണോ, പാരാതൈറോയിഡ് ആണോ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണോ എന്നുള്ളത് പറയുക. അഞ്ചാമത്തെ ചോദ്യം, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് എത്ര? ഓപ്ഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, കണ്ണും പൂട്ടി ഉത്തരത്തിലെത്തിയിട്ടുണ്ടാകും. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടുപിടിക്കുക. തെറ്റായ ജോഡി. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരവുണ്ട്, ശരിയായിട്ടുള്ള ജോഡി ഉണ്ടാവും, തെറ്റായിട്ടുള്ള ജോഡി ഉണ്ടാവും അല്ലേ? ഏതോ രണ്ടെണ്ണം ശരിയാണ്, ഏതോ രണ്ടെണ്ണം തെറ്റാണ്. തെറ്റായതാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ തെറ്റായ ജോഡി എന്ന് പറയുന്നതിന് പകരം ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക എന്ന് പറയും. അപ്പോൾ ശരിയെന്ന് കാണുമ്പോൾ നമ്മളത് ശരിയാണ് എന്ന് വിചാരിക്കും. സംഭവം ശരിയല്ലാത്തതാ. മനസ്സിലായോ? ശരിയല്ലാത്ത ജോഡി കണ്ടുപിടിക്കുക. തെറ്റായ എന്ന പദത്തിന് പകരമായിട്ട് നമ്മൾ ശരിയല്ലാത്ത ജോഡി കണ്ടെത്താൻ പറയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വായിക്കുമ്പോൾ ടെൻഷനിൽ നമ്മൾ ശരിയായ ജോഡി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കറുപ്പിക്കും, മാർക്ക് പോയി കിട്ടും. മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം പീനിയൽ ഗ്രന്ഥി, യുവത്വ ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി, നായക ഗ്രന്ഥി തൈമസ് ഗ്രന്ഥി, ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നിങ്ങൾക്കറിയും. അത് നിങ്ങളുടെ ചെയ്യുക, എഴുതിക്കൊള്ളുക. കിട്ടിയിട്ടുണ്ട് ആറാമത്തെ ചോദ്യം.
ഏഴാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയാതെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താൻ ആയിരിക്കും പറയുക. ഐലറ്റ്സ് ഓഫ് ലങ്കർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ കണ്ടെത്തിയത് ഫെഡറിക് ബാൻഡിങ്ങും അതുപോലെ തന്നെ ചാൾസ് ബെസ്റ്റുമാണ്. ബാൻഡിങ് ആൻഡ് ബെസ്റ്റ് ആണ്. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. ഇതിൽ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേതോ ഒന്ന് തെറ്റാണെന്ന് വിചാരിച്ച് നിങ്ങളിത് വായിക്കണം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. എന്നിട്ട് നമ്മുടെ ഓപ്ഷൻസിലേക്ക് വരിക. ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് A B C D, 1 2 എന്നിവ, 2 4 എന്നിവ എല്ലാം ശരിയാണ്, എല്ലാം തെറ്റാണ്. എല്ലാം തെറ്റാണോ? എല്ലാം ശരിയാണോ? 1 2 എന്നിവ തെറ്റാണോ? 2 4 എന്നിവ തെറ്റാണോ? നോക്കുക, പറയുക. ക്ലിയർ ആണ്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മനുഷ്യ ശരീരത്തിലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന ഹോർമോൺ ഏതാണ്? ആൽബുമിൻ, കോർട്ടിസോൾ, അൽഡോസ്റ്റിറോൺ അല്ലേ, അഡ്രിനാലിൻ കിട്ടിയിട്ടുണ്ട്. ആൽബുമിൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ കിട്ടിയിട്ടുണ്ടല്ലോ രക്തസമ്മർദ്ദം ആൽബിനുമായിട്ടൊക്കെ ബന്ധമുള്ളത് നിങ്ങൾക്കറിയാം, രക്തമൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്ന ഗ്രന്ഥി. കഴിഞ്ഞ UP-യുടെ പരീക്ഷയ്ക്ക് ഈ ഭാഗത്തുനിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഡയറക്റ്റ് ഈ ഒരു ചോദ്യമല്ല, ഇൻഡയറക്റ്റ് ആയിട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. ടി ലിംഫോസൈറ്റ് അതിനെ സഹായിക്കുന്നത് ഏത് ഗ്രന്ഥിയാണെന്നാ ചോദ്യം വന്നത്. തൈമസ് ആണോ, തൈറോയിഡ് ആണോ, പാരാതൈറോയിഡ് ആണോ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണോ? പത്താമത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യം, പ്രസ്താവനകൾ പരിശോധിച്ച് ഹോർമോൺ ഏതെന്ന് തിരിച്ചറിയുക. നമ്മൾ ഇതുവരെ പ്രസ്താവനകൾ പരിശോധിച്ച് ഗ്രന്ഥി കണ്ടെത്താനാണ് പറഞ്ഞത്, ഇപ്പോൾ ഹോർമോൺ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മാംസ്യം, കൊഴുപ്പ് എന്നിവയെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസ് നിർമ്മാണത്തിന് സഹായിക്കുന്ന ഹോർമോൺ. ആസ്മ, സന്ധിവാതം എന്നിവയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്ന ഹോർമോൺ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോൺ. ആൽബുമിനാണോ, കോർട്ടിസോളാണോ, അൽഡോസ്റ്റിറോണാണോ, അഡ്രിനാലിനാണോ എന്നുള്ളതാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഓരോ ചോദ്യങ്ങളും എന്ത് ചെയ്യാൻ പോവാണ്, പരിശോധിക്കാൻ പോവാണ്. 10 ചോദ്യങ്ങൾ 10 കമൻറ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണേ. ഒരാൾ 10 കമൻറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഓരോന്നിനും ഓരോ കമൻറ്റ് ചെയ്യുക കേട്ടോ.
അടുത്ത ചോദ്യം, നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പരിശോധിക്കാം. അന്തർസ്രാവ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കാം. പ്രസ്താവന പരിശോധിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. നാളീരഹിത ഗ്രന്ഥികൾ എന്നറിയപ്പെടുന്ന അന്തർസ്രാവി ഗ്രന്ഥികളാണ്. അത് തെറ്റാണോ ശരിയാണോ? അല്ലേ, ഒരു പ്രസ്താവന പരിശോധിച്ചാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ അല്ലേ. നാളീരഹിത ഗ്രന്ഥികൾ എന്നറിയപ്പെടുന്ന അന്തർസ്രാവി ഗ്രന്ഥികളാണ്, ശരിയാണോ? ആണ്. മനുഷ്യ ശരീരത്തിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഹോർമോണാണ്. ഇനി ശരീരപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി അന്തർസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഹോർമോണുകൾ, അതും ശരിയാണ്. അന്തർസ്രാവി ഗ്രന്ഥികളെയും ഹോർമോണുകളെയും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് എൻഡോക്രൈനോളജി, ഇതും ശരിയാണ്. അപ്പോൾ 1, 2 എന്നിവ മാത്രം ശരിയാണ്. ശരിയാണോ? അങ്ങനെ വരുമോ? 1, 2 എല്ലാമാണ് അല്ലേ? 2, 3 എന്നിവ മാത്രം ശരിയാണ് അല്ല, 1, 2, 3 എന്നിവ എല്ലാം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഒന്നാമത്തേതിന് ഉത്തരം. ഓപ്ഷൻ ഒന്നാമത്തേതിന് ഉത്തരം സി ആണ്. രണ്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച ഗ്രന്ഥി ഏതെന്ന് തിരിച്ചറിയുക. എൻഡോക്രൈൻ ഗ്ലാൻഡായും എക്സോക്രൈൻ ഗ്ലാൻഡായിട്ടും, അതായത് അന്തർസ്രാവി ഗ്രന്ഥിയായും ബാഹ്യസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ഗ്രന്ഥി ഏതാണെന്നൊന്ന് നോക്കുക. ഉത്തരം തൈറോയിഡ് ആണോ പാൻക്രിയാസ് ആണോ? ഉത്തരം കിട്ടിയില്ലേ? പാൻക്രിയാസ് ആണ്. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവ അല്ലേ സ്രവിക്കുന്നത് പാൻക്രിയാസ് ആണ് എന്ന കാര്യത്തിലേക്ക് വരാം. ഇനിയിപ്പോൾ അതും നിങ്ങൾക്കറിയില്ല, ഇതും അറിയില്ല, ഇതും അറിയില്ലെങ്കിൽ കോശ സമൂഹത്തിൻ്റെ കേസെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പാൻക്രിയാസിലുള്ള ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന കോശ സമൂഹം, അതിൻ്റെ കേസെങ്കിലും അറിയാം. അപ്പോൾ ഓപ്ഷൻ രണ്ടാമത്തേത് ഓപ്ഷൻ ബി ആണ് എന്ന കാര്യം ഓക്കെ ആക്കുക. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും. അയഡിൻ്റെ കുറവ് മൂലം തൈറോയ്ഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥ ഗോയിറ്റർ ആണ് അല്ലേ. അപ്പോൾ എ എന്ന് പറയുന്നത് ഇവിടുന്ന് നോക്കി അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗോയിറ്റർ ആണ്. അപ്പോൾ എ എന്ന് പറയുന്നത് 3 ആണ്. എ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ എ 3 ആണെങ്കിൽ ഇവിടെ നോക്കിയേ, എ 3 ആയിട്ടുള്ള എത്ര ഓപ്ഷൻ ഉണ്ട്? 2 ഓപ്ഷനേ ഉള്ളൂ, എയും ഡിയും. അപ്പോൾ നമുക്ക് ഇതിനെ രണ്ടെണ്ണം വെട്ടിക്കളയാം, ഇത് രണ്ടും ആവാൻ വഴിയില്ല. ഇനി അടുത്തത് ബി നോക്കാം. ബി പാരാതെർമോണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് വിട്ടോളുക, അടുത്ത രോഗത്തിലേക്ക് പോവാം. സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥ. സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് വളർച്ചാ ഹോർമോൺ ആണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞാൽ വാമനത്വം അഥവാ എന്തുണ്ടാവും? ഡോർഫിസം ഉണ്ടാവും, ഡോർഫിസം ഉണ്ടാവും. അതും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ടുകളയുക അല്ലേ. മൂന്നാമത്തേതും അറിയില്ല എന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. അടുത്തതിലേക്ക് വരാം. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് കൊണ്ടുള്ള രോഗം ഏതാണ്? ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയുമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അത് ഏതും അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത്തേൻ്റെ കിട്ടിയില്ലേ? അപ്പോൾ എയോ ഡിയോ ആണ്, ഇതിലേതോ ഒന്നാണ് എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചെറിയൊരു അറിവ് വെച്ചിട്ടുള്ളത് വെച്ചിട്ട് കറുപ്പിച്ചാൽ ഉത്തരം ശരിയാവും എന്നുള്ളതാണ്. ഇവിടെ ശരിക്കും ഉത്തരം വരുന്നത് ബി, പാരാതെർമോണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് ബി എന്ന് പറയുന്നത് നമ്മുടെ ടെറ്റനിയാണ് കേട്ടോ. പാരാതെർമോണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. അപ്പോൾ നമുക്ക് കിട്ടി ബിയും അതേപോലെ രണ്ടും സെയിമാണ്, ബിയും സെയിമാണ്. അപ്പോൾ ഇനി സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് പോലെ ഉണ്ടാകുന്ന അവസ്ഥ അത് 4ആണ്. ഏതാണ്? ഡോർഫിസമാണ്. അപ്പോൾ സി 4 വരുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ഇവിടെ 2 വരുന്നത്, ഇവിടെ 4 വരുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് കേട്ടോ. കിട്ടിയില്ലേ? അടുത്ത ചോദ്യം ഒരു ഇതാണ്, നമ്മുടെ പരീക്ഷ അടുത്തു, പരീക്ഷ ഉടനുണ്ടാവും അല്ലേ? 4 മാസമാണ് ഇനി നമ്മുടെ മുന്നിൽ സമയമുള്ളത് മാക്സിമം. അപ്പോൾ പഠിക്കാൻ 4 മാസം സമയം മതിയാവുമോ എന്ന് ചോദിച്ചാൽ മതിയാവും. നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് തീവ്രമായിട്ട് പഠിക്കാനും നല്ല പാഷനേറ്റായിട്ട് പഠിക്കാനൊക്കെ നിങ്ങൾ റെഡി ആണെങ്കിൽ ഈ 4 മാസം സമയം മതി. വളരെ കൃത്യമായിട്ട് നമ്മുടെ സിലബസ് നമ്മൾ തീർക്കുന്നു, സ്കൂൾ പാഠപുസ്തകങ്ങൾ തീർക്കുന്നു, റീസെൻ്റായിട്ട് നടക്കുന്ന പരീക്ഷകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. പിന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമുക്ക് ഉറപ്പായിട്ട് ഈ പരീക്ഷ നേടിയെടുക്കാൻ പറ്റും. പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് 26-ാം തീയതി മറ്റന്നാൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി 26 തിങ്കളാഴ്ച പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 1799 രൂപയാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. നാലാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച ഗ്രന്ഥി ഏതെന്ന് തിരിച്ചറിയുക. ഏറ്റവും വലിയ അന്തർസ്രാവി ഗ്രന്ഥി തൈറോക്സിൻ, കാൽസിറ്റോണിൻ എന്നീ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രണ്ടും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോട്ടെ, അടുത്ത പ്രസ്താവന വായിക്കുക. ചിത്രശലഭത്തിൻ്റെ ആകൃതിയാണ്, അറിയാലോ. ആഡംസ് ആപ്പിൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും കിട്ടി, ഏതായിരിക്കും? തൈറോയിഡ് ഗ്രന്ഥിയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പഠിച്ചു വെച്ചോളുക, ഇതൊക്കെ പഠിച്ചു വെച്ചോളുക. ഇതെല്ലാം എന്താ തൈറോയിഡ് ഗ്രന്ഥിയെക്കുറിച്ചാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം വരാം. അഞ്ചാമത്തേത് കിട്ടിയില്ലേ? രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് എത്രയാണ്? 9-11. യെസ്. അടുത്തത് ആറാമത്തേത്, തെറ്റായ ജോഡി കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായ ജോഡി കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തെറ്റുണ്ട്. മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം പീനിയൽ ഗ്രന്ഥിയാണ്, അത് ശരിയാ, ഒരു കുഴപ്പമില്ല. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ആക്ച്വലി തൈമസ് ഗ്രന്ഥിയും നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു തെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ബിയും സിയും തെറ്റാ, ബിയും സിയും ഉള്ളത് ബിയാ. ശരീരത്തിലെ ന്യൂറോക്രൈൻ ഹൈപ്പോതലാമസ് അത് കറക്റ്റാ. അപ്പോൾ ഏതൊക്കെ തെറ്റ്? ബിയും സിയും. അപ്പോൾ ബിയും സിയും കണ്ടെത്താനാ പറഞ്ഞാൽ ബിയും സിയും ബിയിലാണുള്ളത്, ഓപ്ഷൻ ബി.
ഏഴാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു, അത് ശരിയാണ്. ഇൻസുലിൻ കണ്ടെത്തിയത് ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റുമാണ്. അതിലും കുഴപ്പമൊന്നുമില്ല. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോണാണ് ഇൻസുലിൻ. കുഴപ്പമൊന്നുമില്ല, അതും കറക്റ്റാണ്. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം, ഇൻസുലിനിലും കണ്ണുനീരിലൊക്കെ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് സിങ്ക്. ഇതെല്ലാം ശരിയാണ്. അപ്പോൾ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞത്. ഇവിടെ നാലും ശരിയാണ്. അപ്പോൾ അതെങ്ങനെ ശരിയാവും? ഇവിടെ ഓപ്ഷൻ എ 1, 2 എന്നിവ, 2, 4 എന്നിവ എല്ലാം ശരിയാണ്, എല്ലാം തെറ്റാണ്. അപ്പോൾ എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. എട്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന ഹോർമോൺ ആൽബുമിൻ എന്ന് പറയരുതേ, അത് പ്ലാസ്മ പ്രോട്ടീൻ ആണ്. ഇവിടെ ഏതാ ഉത്തരം വരിക? അൾഡോസ്റ്റിറോൺ ആണ് കേട്ടോ, അൾഡോസ്റ്റിറോൺ. ഒൻപതാമത്തെ ചോദ്യം, ശരീരത്തിലെ രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെ സഹായിക്കുന്നത് ടി ലിംഫോസൈറ്റ് ആണ്. അപ്പോൾ ഉത്തരം തൈമസ് ഗ്രന്ഥിയാണ്, തൈമസ് ഗ്രന്ഥി. ടി ലിംഫോസൈറ്റും ബി ലിംഫോസൈറ്റും, T lymphocyte, B lymphocyte. T lymphocyte വരുന്നത് തൈമസ് ഗ്രന്ഥിയിലാണെങ്കിൽ ബി ലിംഫോസൈറ്റ് വരുന്നത് ബോൺ മാരോയിലാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക, അസ്ഥിമജ്ജ. പത്താമത്തെ ചോദ്യം, പ്രസ്താവനകൾ പരിശോധിച്ച് ഹോർമോൺ ഏതെന്ന് തിരിച്ചറിയുക. ഇതുവരെ നമ്മൾ ഗ്രന്ഥികളാണ് കണ്ടെത്താൻ പറഞ്ഞത്, ഇപ്പം നമ്മൾ ഹോർമോൺ തിരിച്ചറിയാനാണ് പറഞ്ഞിട്ടുള്ളത്. മാംസ്യം, കൊഴുപ്പ് എന്നിവയെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസ് നിർമ്മാണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് വിട്ടോളൂ, അടുത്തത് വായിച്ചു നോക്കുക. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് കിട്ടിയില്ലേ വിട്ടോളുക. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത് ഏതാണ്? കിട്ടിയില്ലെങ്കിൽ വിട്ടോളുക. ആസ്മ, സന്ധിവാതം എന്നിവയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ വിട്ടോളുക. എന്തുകൊണ്ടാ? മാർക്ക് വെറുതെ കളയണ്ട. സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, അറിയില്ലെങ്കിൽ വിടുക, വെറുതെ നെഗറ്റീവ് മാർക്ക് വരുത്തി കളയരുത്. കേട്ടിട്ട് പരീക്ഷ മാത്രം എഴുതി ശീലമുള്ള LPUP പരീക്ഷ എഴുതാൻ പോകുന്ന അധ്യാപകരോടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇത് കിട്ടിയിട്ടുണ്ടാവും, നമ്മൾ പഠിച്ചതാണ്. ഉത്തരം ഏതായിരിക്കും? ഇതെല്ലാം വരുന്നത് കോർട്ടിസോളാണ് കേട്ടോ, കോർട്ടിസോളാണ്. മാംസം, കൊഴുപ്പ് എന്നിവയെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസാക്കി മാറ്റുന്നത് ആസ്മ, സന്ധിവേദന എന്നിവയ്ക്കൊക്കെ, സന്ധിവാതം, വേദനയല്ല സന്ധിവാതം എന്നിവയ്ക്കൊക്കെ മരുന്നായി ഉപയോഗിക്കുന്ന, ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന, അല്ലേ? അതായത് വീക്കം അലർജിയൊക്കെ എന്താണ്? നമ്മുടെ പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനമാണ്. അതിനെ മന്ദീഭവിപ്പിക്കുന്ന ഹോർമോണാണ് ഏത്? കോർട്ടിസോൾ എന്ന് പറയുന്നത്. അപ്പോൾ 10 ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. കമൻറ്റുകൾ 10 കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നാൽ സന്തോഷമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത ഇതിൻ്റെ തന്നെ ഇത് കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ഈ ടോപ്പിക്ക് കുറച്ചുകൂടി ചോദ്യങ്ങളൊക്കെ കിട്ടും. ആ ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. ഓരോ ക്ലാസ്സുകളുടെയും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കുകളുടെയും റിവിഷൻ എന്ന രീതിയിലായിരിക്കും നമ്മൾ ഇനി വരിക. നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എങ്കിലേ നമുക്കിത് ചെയ്യാനൊരു ആവേശം ഉണ്ടാവുള്ളൂ. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വിളിക്കുക. 26-ാം തീയതി കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, മറക്കരുത്. Okay, thank you.